അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസ്വഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സാധാരണ സഹോദരിമാർ ഭർത്താക്കന്മാരെ പറ്റി പറയും, അദ്ദേഹം എൻ്റെ കാര്യം ശ്രദ്ധിക്കുന്നില്ല, ഞാൻ എന്തെങ്കിലും ആവശ്യങ്ങൾ പറഞ്ഞാൽ നിറവേറ്റുന്നില്ല, എനിക്കയാൾ എന്നെ ഒന്ന് പുറത്തു കൊണ്ടുപോകണില്ല, അല്ലെങ്കിൽ അയാൾ എനിക്ക് ശരിയായി എന്നെ ചികിത്സിക്കുന്നില്ല, ഇങ്ങനെയൊക്കെയാണ് സാധാരണ പറഞ്ഞു കേൾക്കാറുള്ളത്. എന്നാൽ വ്യത്യസ്തമായിട്ടുള്ള ചില അനുഭവങ്ങൾ ഇപ്പോൾ അടുത്ത സമയങ്ങളിലായി പല ആളുകളും പറഞ്ഞത് കേട്ടു. അതായത് എൻ്റെ ആവശ്യങ്ങളെ നിറവേറ്റുന്ന കാര്യത്തിൽ ഒരു പ്രശ്നവും അദ്ദേഹത്തിനില്ല. നമ്മുടെ എല്ലാ കാര്യങ്ങളും എന്താവശ്യപ്പെട്ടാലും അത് അതുപോലെ എത്രയും പെട്ടെന്ന് എൻ്റെ കാര്യങ്ങൾ നിർവഹിച്ച് തരും. പക്ഷേ സത്യത്തിൽ എനിക്ക് മടുത്തു, എനിക്കിനി ഇയാളെ കൂടെ ജീവിക്കണ്ട, ഞാൻ എങ്ങനെ മുന്നോട്ട് പോകും എന്ന് പറയുമ്പോൾ ഒരുപക്ഷെ നമുക്ക് ചെറിയൊരു വൈരുദ്ധ്യം ഇതിൽ തോന്നിയേക്കാം. അപ്പോൾ സത്യത്തിൽ ഇത്തരം പരാതിയുമായിട്ട് വരുന്നത്, ഇങ്ങനൊരു പരാതി ഭാര്യയ്ക്കുണ്ട് എന്ന് പറയുന്നത് ഭർത്താക്കന്മാരാണ്. അതാണ് അതിലേറ്റവും അത്ഭുതകരമായി തോന്നിയിട്ടുള്ള കാര്യം. അപ്പോൾ എൻ്റെ ഭാര്യയ്ക്ക് ഞാൻ എന്തൊക്കെ ചെയ്തു കൊടുത്തിട്ടും അവൾ ഒരു സംതൃപ്തയല്ല. അപ്പോൾ എന്താണ് അതിൻ്റെ പ്രശ്നമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ ജീവിക്കുന്നത് തന്നെ അവൾക്കും കുട്ടികൾക്കും വേണ്ടിയിട്ടാണ്. അവരുടെ എല്ലാ ആവശ്യങ്ങളും ഞാൻ നിറവേറ്റി കൊടുക്കുന്നുണ്ട് എന്ന് അദ്ദേഹം പറയുന്നു. അപ്പോൾ ഇതിൻ്റെ അപ്പുറത്തേക്ക് അവളെ സംതൃപ്തിപ്പെടുത്താൻ എനിക്ക് എന്താണ് ചെയ്യാനാവുക എന്നാണ് ചോദ്യം. അപ്പോൾ നമ്മൾ വിഷയങ്ങളെക്കുറിച്ച് വിശദമായി രണ്ടുപേരോടും ചോദിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്ന വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം, ഈ ഭർത്താക്കന്മാർ ഭാര്യമാരോടാവട്ടെ ഭാര്യമാർ ഭർത്താക്കന്മാരോടാവട്ടെ അവരുടെ സമീപനങ്ങളിലും പെരുമാറ്റങ്ങളും തീരെ റൊമാൻറ്റിക് അല്ല എന്നാണ്. എന്ന് പറയുമ്പോൾ എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഒരുപക്ഷെ കുറച്ചും കൂടെ മനസ്സിലാകാൻ നന്നാവും എന്ന നിലക്കാണ് അങ്ങനെ ഒരു വാക്കുപയോഗിച്ചത്. അതായത് എപ്പോഴും ആവശ്യമുള്ളത് ചെയ്യുക എന്നുള്ളത്, ആവശ്യമില്ലാത്ത ചിലത് നമ്മൾ ചെയ്യണം. അതാണ് നമ്മൾ പരസ്പരമുള്ള സ്നേഹം അറിയിച്ചു കൊടുക്കുന്ന കാര്യങ്ങൾ. ആവശ്യമുള്ള കാര്യങ്ങളല്ല, ആവശ്യമില്ലാത്തത് ചെയ്യണം. ഇപ്പോൾ നമ്മൾ വീട്ടിലേക്ക് സാധനങ്ങളുമായി വരുന്നു, മത്സ്യം വാങ്ങുന്നു, പച്ചക്കറികൾ വാങ്ങുന്നു, അരി വാങ്ങുന്നു, എല്ലാം വാങ്ങുന്നു. അത് ആവശ്യമുള്ള കാര്യങ്ങളാണ്. അത് ലഭിക്കുക എന്നുള്ളത് വൈഫിനെ സംബന്ധിച്ചിടത്തോളം അനിവാര്യമായ കാര്യമാണ്. പക്ഷേ ആ സന്ദർഭത്തിൽ നമ്മൾ കുട്ടികൾക്കൊക്കെ മിഠായി വാങ്ങുന്ന കൂട്ടത്തിൽ അവൾക്കിഷ്ടമുള്ള ഒരു പലഹാരമോ അല്ലെങ്കിൽ ഒരു ഭക്ഷണ സാധനമോ നമ്മൾ വാങ്ങുന്നു എന്ന് വിചാരിക്കും. അവിടെ ഒരു പക്ഷേ അതവരാവശ്യപ്പെടാത്തതാണ്, അങ്ങനെ ഒരു സമ്പ്രദായമില്ലാത്തതാണ്. പക്ഷേ അവിടെ നമ്മൾ ആവശ്യമില്ലാത്ത ഒരു കാര്യം എന്ന് പൊതുവെ വിചാരിക്കുന്ന ഒരു കാര്യം, എന്നാൽ ഇത് അത്യാവശ്യമുള്ള കാര്യമാണ്. ഇത് ചെയ്യുന്നതോടുകൂടെ അതിലെന്തെല്ലാം മെസ്സേജ് ഉണ്ടെന്ന് പറയും. ഈ സാധനങ്ങളൊക്കെ വാങ്ങുന്ന കൂട്ടത്തിൽ എന്നെ പ്രത്യേകമായി ഓർത്തു, എനിക്ക് പ്രത്യേകമായിട്ട് വാങ്ങി, അതെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് തന്നെ, എൻ്റെ ഇഷ്ടം ഏതാണെന്ന് അദ്ദേഹത്തിന് അറിയാം, എന്നെ പരിഗണിക്കുന്നു, എന്തെല്ലാം മെസ്സേജസ് അതിലുണ്ട്.
പറയുമ്പോൾ അവിടെ നമുക്ക് ഈ സാധനങ്ങളൊക്കെ വാങ്ങി കൂടുതൽ വാങ്ങുമ്പോൾ വളരെ ചെറിയൊരു എക്സ്പെൻസ് അതിനാവുന്നുള്ളൂ. അപ്പോൾ ഇതുപോലെ തന്നെയാണ് നമ്മുടെ വാക്കുകളും. ഒരു വീട്ടിൽ നമുക്ക് അത്യാവശ്യമായി സംസാരിക്കേണ്ട കാര്യങ്ങൾ അത് പറയാൻ എത്ര സമയം വേണ്ടി വരും? എപ്പോഴെങ്കിലും ഒരു 2 മിനിറ്റോ 3 മിനിറ്റോ ഒരു 2 3 4 തവണ നമ്മൾ സംസാരിച്ചാൽ തീരാവുന്നതേ ഉള്ളൂ നമുക്ക് ആവശ്യമായ കമ്മ്യൂണിക്കേഷൻസ്. എന്നാൽ അത് മതിയോ ഭാര്യ ഭർത്താക്കന്മാരുടെ സംസാരം? അപ്പോൾ ആവശ്യമില്ലാത്ത സംസാരങ്ങളാണ് എന്ന് പറഞ്ഞാൽ അനാവശ്യമായ സംസാരമെന്നോ എന്തെങ്കിലും തെറ്റായ സംസാരമെന്നോ അല്ല അർത്ഥം. നമ്മുടെ മാനസിക ബന്ധവും മാനസിക വിഷമവും എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യാനും സന്തോഷങ്ങൾ കൈമാറാനും വിവരങ്ങൾ അന്വേഷിക്കുവാനും ഓരോ സന്ദർഭത്തിലുമുള്ള അവിടെ സാഹചര്യങ്ങൾ മനസ്സിലാക്കാനുമൊക്കെ ധാരാളമായി നമ്മൾ സംസാരിക്കണം. ഈ സംസാരങ്ങളില്ലേ എന്നോട് സ്നേഹമില്ല, ഞാനൊരു ഭർത്താവെന്ന് പ്രതീക്ഷിക്കുന്നതൊന്നും എനിക്ക് കിട്ടുന്നില്ല, മറ്റുള്ളവർക്കൊക്കെ കിട്ടുന്ന ഒരു ജീവിതം എനിക്കെൻ്റെ ഭർത്താവിൻ്റെ കൂടെ കിട്ടുന്നില്ല എന്നവർ പറയും. അപ്പോൾ എല്ലാ വിഷയങ്ങളിലും ഇത്തരത്തിൽ ഒരല്പം റൊമാൻറ്റിക്കായി, അതായത് അല്പം നമ്മൾ വിശാലമായി എന്ത് ചെയ്യണം, നമ്മുടെ പെരുമാറ്റങ്ങളെ ക്രമീകരിക്കണം. അപ്പോൾ എല്ലാ ഭാര്യ ഭർത്താക്കന്മാരും ചിന്തിക്കേണ്ട ഒരു കാര്യം, ഞങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങളിൽ അനിവാര്യവും അത്യാവശ്യവുമായ കാര്യങ്ങൾക്കപ്പുറം കൈമാറ്റങ്ങളിലും വാങ്ങിക്കൊടുക്കലുകളിലും അതേപോലെ തന്നെ സംസാരങ്ങളിലും എല്ലാം ഒരു എക്സ്ട്രാ അധികമായ ചിലത് ഉൾപ്പെടുത്തേണ്ടതുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഇതില്ലെങ്കിൽ ഉണ്ടാകുന്ന കുറേ ദുരന്തങ്ങളുണ്ട്. അതിലൊന്നെന്താണെന്ന് വിചാരിച്ചാൽ, നമ്മൾ ഭാര്യമാരോട് അങ്ങനെ പെരുമാറുന്നില്ലെങ്കിൽ അത്തരം പെരുമാറ്റം നമ്മൾ മറ്റാരോടെങ്കിലും പെരുമാറുന്നുണ്ടോ എന്ന ഒരു സംശയത്തിലേക്ക് അവർ വരും. ചില അത് അടിസ്ഥാനരഹിതമാണ്, പക്ഷേ അങ്ങനത്തെ ഒരു സംശയത്തിലേക്ക് വരും. മാത്രമല്ല, നമ്മൾ ഏതെങ്കിലും ഗസ്റ്റിനോടോ ബന്ധുക്കളോടൊക്കെ നമ്മൾ അത്തരത്തിൽ അല്പം സ്നേഹപൂർവ്വം പെരുമാറുമ്പോൾ അവരതിനെ താരതമ്യം ചെയ്യും. എന്താണ്, നിങ്ങൾക്ക് എന്നോട് പെരുമാറാനേ അറിയാത്തുള്ളൂ, വേറെയുള്ള എല്ലാ സ്ത്രീകളോടും പെരുമാറാൻ അറിയും എന്നവർ വിലയിരുത്തും. അപ്പോൾ പല ബുദ്ധിമുട്ടുകളും അതുകൊണ്ടുണ്ട്. മാത്രമല്ല, നമ്മളങ്ങനെ വേറെ പലരുമായി ബന്ധപ്പെടുന്നു, സംസാരിക്കുന്നു എന്നൊക്കെ അവർക്ക് തോന്നിക്കഴിഞ്ഞാൽ നമ്മളെപ്പറ്റി മതിപ്പ് പോകും, അതുകൊണ്ട് നമ്മളെ പറ്റിയുള്ള ബഹുമാനങ്ങൾ പോകും. നമ്മളോട് സംസാരിക്കുമ്പോൾ ഒരിക്കലും സംസാരിക്കാൻ പാടില്ലാത്ത പദങ്ങൾ അവർ ഉപയോഗിക്കുന്നൊരു സാഹചര്യമുണ്ടാകും. ഇതൊന്നും ശരിയല്ല. പക്ഷേ നമ്മൾ പരസ്പരമുള്ള സ്നേഹപ്രകടനങ്ങൾ ശരിയായി നടക്കുന്നില്ല എങ്കിൽ അത് നമ്മുടെ ജീവിതത്തിൽ തന്നെ നമുക്കൊരു മടുപ്പ് അനുഭവപ്പെടും. ശരിയായ ഒരു ഭാര്യഭർത്തൃ ബന്ധത്തിൻ്റെ സന്തോഷം നമുക്ക് ലഭിക്കാതെ പോകും. അതുകൊണ്ട് ഒരല്പം അങ്ങനെ ഒരു അധികമായി നമുക്കൊന്ന് പെരുമാറാനും കരുതിക്കൂട്ടി പെരുമാറാനും നമ്മൾ ശ്രമിക്കുമ്പോൾ തീർച്ചയായും മാറ്റങ്ങളുണ്ടാകും. അള്ളാഹു സഹായിക്കട്ടെ.